എല്ലാരെയും ഞെട്ടിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും വീട്ടിലെ ED raid ശബരിമലയിലെ സ്വർണ്ണ കൊള്ള മറയ്ക്കാനും മുക്കാനുമാണെന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി. താൻ കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. സുരേഷ് ഗോപി ആ വാർത്ത പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലുണ്ടായി. കാരണം ED എല്ലാവർക്കും അറിയുന്നത് പോലെ കേന്ദ്ര മന്ത്രിസഭയുടെ കീഴിലാണ്. എന്നാൽ കേരളത്തിലുണ്ടാകുന്ന ഈ വിവാദം ഏറ്റവും ദോഷം ചെയ്യുന്നത് CPM-നാണ്. CPM-നെ സഹായിക്കാനാണോ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്? CPM-നെ ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും സഹായിക്കാനാണോ ED ഇത് ചെയ്യുന്നത്? അങ്ങനെയാണോ സുരേഷ് ഗോപി ഉദ്ദേശിച്ചതെന്ന് എല്ലാവരും അത്ഭുതപ്പെടുകയാണ്.
സുരേഷ് ഗോപിയുടെ ഒരു വിവാദ പ്രതികരണം അത് വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അതിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ ED raid സ്വർണ്ണപ്പാളി വിവാദം മുക്കാനെന്ന് സുരേഷ് ഗോപി. രണ്ട് സിനിമാക്കാരെ വലിച്ചിഴക്കുന്ന ഇതിനു വേണ്ടിയാണ്. കേന്ദ്രമന്ത്രിയായതിനാൽ ഇപ്പോൾ കൂടുതലും പറയാനില്ല. പ്രജാവിവാദവും സ്വർണ്ണ ചർച്ച മുക്കാനാണ്, എല്ലാം കുൽസിതമെന്നും സുരേഷ് ഗോപി.
അതായത് ED കേന്ദ്ര സർക്കാരിന്റെ കീഴിലല്ലേ, അതിന്റെ ഡയമെൻഷൻ എത്രമാത്രമാണ്?
അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് നമുക്ക് അല്പസമയത്തിനകം എത്താം. ഷെഫി ഇളയോടത്ത് വിശദാംശങ്ങൾ നൽകും. ഷെഫി, good morning. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശമാണ്. കാരണം എന്താണ് ഇവിടെ പ്രതിസ്ഥാനത്ത് എന്നുള്ള പോലെ നിൽക്കുന്ന ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും, അപ്പൊ സ്വാഭാവികമായിട്ടും ചില ചോദ്യങ്ങൾ സർക്കാരിലേക്ക് വരുന്ന ഒരു സമയത്താണ് ED raid ഇത് മുക്കാനാണെന്ന് പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം?
അത്തരത്തിലാണ് ദാസെ, പാലക്കാട് അകത്തത്തറയിൽ വെച്ച് അല്പം മുമ്പ് സമാപിച്ച അദ്ദേഹത്തിന്റെ കലുങ്ക് സൗഹൃദ വേദിയിലാണ് ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടാകുന്നത്. പലതവണ ചോദ്യങ്ങൾ ഉയർന്നു. അതിലൊരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം ഈ തരത്തിൽ പറഞ്ഞത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ തോതിൽ വിമർശനങ്ങളൊക്കെ ഉയർത്തിയ ശേഷമാണ് പറഞ്ഞത്, ഈ സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാണ് രണ്ട് സിനിമക്കാരെ ഈ ഇത്തരത്തിൽ ഒരു റെയ്ഡും മറ്റുമൊക്കെ ആയിട്ട് വലിച്ചഴിക്കുന്നത് എന്നുള്ളതാണ്. ഞങ്ങൾ തന്നെ ഒരു അത്ഭുതപ്പെട്ടു. കാരണം ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത്തരത്തിൽ കേന്ദ്രസേന നടത്തുന്ന ഒരു റെയ്ഡിനെതിരെ ഇത്തരത്തിൽ പരാമർശിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങളും ഒരു ആകാംക്ഷയോട് നോക്കുകയായിരുന്നു. എന്തായാലും ദുൽഖറിന്റേത് ഉൾപ്പെടെയുള്ള വീടുകളിലെ ED റെയ്ഡിലാണ് സുരേഷ് ഗോപി ഈ പ്രസ്താവന നടത്തിയത്. ഇത് സംബന്ധിച്ച് ED അന്വേഷണം നടന്നു വരികയാണ് എന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. രണ്ട് സിനിമക്കാരെ ഇതിനെതിരെ വലിച്ചഴിച്ചത് വിവാദം മുക്കാനാണ് എന്നാണ് തന്റെ സംശയം. കേന്ദ്രമന്ത്രി അതിനാൽ ഇപ്പോൾ താൻ കൂടുതലൊന്നും പറയുന്നില്ല. പ്രജാവിവാദവും സ്വർണ്ണ ചർച്ച മുക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിന് പിന്നിൽ കുൽസിതമായ ചില പ്രവർത്തികളാണ് എന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു. ആ തരത്തിൽ സംസാരിച്ച ശേഷം അദ്ദേഹം പെട്ടെന്ന് ആ വാദം അവസാനിപ്പിക്കുകയായിരുന്നു. അതൊരു പക്ഷേ അബദ്ധത്തിലേക്ക് പോകുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ വ്യക്തമായി കാണണം. അപ്പോൾ അത് വളരെ വേഗത്തിൽ ആ വാദം അദ്ദേഹം അവസാനിപ്പിച്ചു. എന്തായാലും എന്തിനാ ഈ സിനിമാ വിവാദവുമായി പ്രത്യേകിച്ച് ഈ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനവും തുടർന്നുള്ള റെയ്ഡും ഒക്കെ വലിയ തോതിൽ ചർച്ചയാകുന്ന സമയത്താണ് കേന്ദ്രമന്ത്രി തന്നെ അതിനെ നിശിതമായി വിമർശിച്ച് രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ അയ്യപ്പയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, ആ കാര്യങ്ങളൊക്കെ നേരെ ഇന്നലെയും അദ്ദേഹം ഇതേ സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ ഈ ഭഗവാന്റെ ചെമ്പിന് കണക്കെടുക്കട്ടെ, അയ്യപ്പനെ കുറിച്ച് ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, താൻ കർമ്മിയാണ്, അയ്യപ്പൻ ഒരു മനുഷ്യൻ കൂടിയാണ്, എന്റെ മൂത്ത സഹോദരനായിട്ടാണ് ഞാൻ അയ്യപ്പനെ കാണുന്നത്, ഒരു രാഷ്ട്രീയത്തിലും അവകാശപ്പെട്ടതല്ല അയ്യപ്പൻ തുടങ്ങിയ പരാമർശങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി.
വൈകാരികമായ ഒരാളാണ് അദ്ദേഹം.
ഓരോ കലുങ്ക് സംഭാഷണങ്ങളും ഇത്തരത്തിൽ വിവാദങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വിവാദം അല്പം കടുപ്പമേറിയതാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരുന്ന.
ഓക്കെ, തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ വാക്കുകൾ അല്പസമയത്തിന് നമുക്ക് കേൾക്കാം. നിശ്ചയമായിട്ടും ഇതൊരു രാഷ്ട്രീയ വിവാദമായി മാറും. കാരണം ഈ സംസ്ഥാനം ഭരിക്കുന്ന CPM-ഉം BJP-യും തമ്മിലുള്ള അന്തർധാര എന്നടക്കം പല ആക്ഷേപങ്ങളാണ് ഇവിടെ മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസും UDF ഒക്കെ ഉയർത്തുന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ ഇപ്പൊ നടക്കുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന EDയുടെ അടക്കം പരിശോധന, നേരത്തെ കസ്റ്റംസ് അതിനു മുമ്പ്. അപ്പോ ആ നീക്കങ്ങളൊക്കെ ഈ വിവാദം മുക്കാനാണ് എന്ന് BJPയുടെ കേന്ദ്രമന്ത്രി സംസ്ഥാനത്ത് പറയുന്നുള്ളത് ചെറിയ കാര്യമല്ല. നിശ്ചയമായിട്ടും നമുക്ക് ആ വിവാദത്തിന്റെ തുടർച്ചയിലേക്ക്, പ്രതികരണങ്ങളിലേക്ക് ഒന്നാം.
അത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം എന്താ ഉദ്ദേശം എന്നറിയില്ല, കൂടുതൽ പ്രതികരണം വരണം. പക്ഷേ പ്രഥമ ദൃഷ്ടിയ പൃഥ്വിരാജിനെയും ദുൽഖർ സൽമാനെയും ED raid അടക്കമുള്ള കാര്യങ്ങൾ ശബരിമല വിവാദം മുക്കാനാന്ന് പറയുമ്പോൾ CPM BJP ഡീലിലേക്കല്ലേ അത് വിരൽ ചൂണ്ടുന്നത്? ഇനി അങ്ങനെ തന്നെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതോ സാന്ദർഭികവശാൽ താൻ പറഞ്ഞതാണ്, മാധ്യമങ്ങളെയാണ് ഉദ്ദേശിച്ചതെന്നാണോ പറയാൻ ഉദ്ദേശിച്ചതെന്നറിയില്ല. പക്ഷേ പ്രഥമ ദൃഷ്ടിയ വലിയ രീതിയിൽ വിവാദമുള്ള ഒരു വാർത്ത തന്നെയാണ്. സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാണ് നടന്മാരുടെ വീട്ടിലേക്കുള്ള ED raid എന്ന് ധ്വനിക്കുന്ന ശ്രീ സുരേഷ് ഗോപിയുടെ പ്രസ്താവന അത്യധികം സ്തോഭജനകമാണ്, അത്യധികം ഞെട്ടലുളവാക്കുന്നതാണ്. അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് കാണാം.